ഈ ചൂടത്ത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഒന്ന് പുറത്തു പോയി വരുമ്പോഴത്തേക്ക് മുഖത്തുണ്ടാകുന്ന സൺടാനാണ് അല്ലേ? മുഖമൊക്കെ ഒന്ന് കരിവളിച്ച് ആകെ തന്നെ കളറ് മാറിപ്പോയ ഒരവസ്ഥയായിരിക്കും. എന്നാൽ ഇതിന് നിങ്ങൾ പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യേണ്ട, വീട്ടിൽ തന്നെ ചെയ്യാവുന്ന എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് മാസ്കിൻ്റെ കാര്യം പറയാം. നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ മതി. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫി പൗഡർ വേണം, അതായത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് വേണ്ടുന്നത്. കടലപ്പൊടി വേണം, പാല് വേണം, തേൻ വേണം. ഇനി ഇതിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഈ നാല് സാധനങ്ങളും തുല്യ അളവിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതായത് ഒരു സ്പൂൺ വീതമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നാലും ഒരു സ്പൂൺ വീതം എടുക്കാവുന്നതാണ്. അതിനുശേഷം എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കാപ്പിപ്പൊടി നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അഥവാ നിങ്ങൾക്കിത് കട്ടിയായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പം കൂടെ പാല് ഒഴിച്ചു കൊടുത്ത് ഒരു ഫേസ് പാക്ക് പരുവത്തിലേക്ക് നിൽക്കിത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം ചെയ്യേണ്ടത് വളരെ സിമ്പിളാണ്. മുഖം നന്നായി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം ഇത് മുഖത്ത് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തൊരു പത്ത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി, ഒരുപാട് നേരം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നല്ല ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് കിട്ടുകയും അതേപോലെ തന്നെ നിങ്ങൾ പുറത്ത് വെളിയിൽ പോയി സൂര്യൻ്റെ പ്രകാശമൊക്കെ അടിച്ച് വന്ന ആ Suntan അല്ലെങ്കിൽ കരിവാളിപ്പ് ഒക്കെ മൊത്തം മാറിക്കിട്ടാനും ഈ ഒരു കോഫി പൗഡറിൻ്റെ മാസ്ക് വളരെയധികം സഹായിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളല്ലേ ഇത്, ഒരുപാട് സാധനങ്ങളൊന്നും തന്നെ വേണ്ട, വീട്ടിലുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയാൻ മടിക്കാതെ ഇരിക്കുക. Thank you.